ഹലോ, നമസ്കാരം. ന്യൂവെസ്റ്റ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റുന്ന നല്ലൊരു വെജിറ്റേറിയൻ കറിയാണ് കാണിക്കണത്. പക്ഷേ വെജിറ്റേറിയൻ കറിയാണെങ്കിലും നല്ല നോൺ വെജ് കറിയുടെ ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് പാൽക്കൂണ് കിട്ടി, അത് വെച്ചിട്ട് തയ്യാറാക്കുന്ന നല്ലൊരു മഷ്റൂം മസാലക്കറിയാണ് ഇന്ന് വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക. പോകാം റെസിപ്പിയിലോട്ട്. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൻ ഇവിടെ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആവശ്യത്തിനൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു മീഡിയം സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം എരിവിനായിട്ടൊരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇവയെല്ലാം ഒരു പച്ചമുളകൊന്ന് മാറി ആവശ്യത്തിനൊന്ന് വഴണ്ട് കിട്ടിയാൽ മതി. സവോളയും പച്ചമുളക് ഇഞ്ചിയെല്ലാം ഇവിടെ ആവശ്യത്തിന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇത്രയും പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നല്ല പോലെ പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. പൊടികൾ നല്ല പോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നൂറ് ഗ്രാം മഷ്റൂം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തതാണ് ഇട്ട് കൊടുക്കാം. മഷ്റൂം ഞാൻ അതിലുള്ള പ്രാണികളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോയി കിട്ടാനായിട്ട് അല്പം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്തെടുത്തതാണ്. അതിനുശേഷം പിഴിഞ്ഞെടുത്ത മഷ്റൂമാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഫ്രഷ് നാളികേരക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഈ മസാലയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാലും മൂന്നാം പാലും കൂടി പിഴിഞ്ഞെടുത്ത ഒന്നേ മുക്കാൽ കപ്പ് നാളികേരപ്പാലുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. കറി ഇവിടെ ഇതാ നല്ല പോലെ തിളച്ചൊന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. മഷ്റൂമൊക്കെ നല്ലപോലെ വെന്ത് ചാറൊക്കെ ഒന്ന് തിക്കായിട്ട് വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ കറി ഇവിടെ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് ചാറൊക്കെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു സമയം നല്ലൊരു ഫ്ലേവറും ടേസ്റ്റിനും വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ചേർത്തതിന് ശേഷം കറി നല്ലപോലെ ഇളക്കി കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങയുടെ ഒന്നാം പാല് അഥവാ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിക്കുമ്പോഴാണ് കറിക്ക് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരാം കേട്ടോ. അത്യാവശ്യം കട്ടിയിൽ തന്നെ പിഴിഞ്ഞെടുക്കുക. പാലൊഴിച്ച് നല്ലപോലെ ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. ആദ്യത്തെ ഒരു തള പതുക്കെ തിളച്ച് തുടങ്ങണ വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതാ കറി നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. കറിയിലോട്ടുള്ള താളിപ്പ് തയ്യാറാക്കാനായിട്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുമ്പോൾ ഒരു എട്ട് ചെറിയുള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്ത് ഒരു ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഉള്ളി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പം നമ്മുടെ ഉള്ളിയെല്ലാം ഗോൾഡൻ കളറിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേഗം കറിയിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം.
ഉള്ളിയുടെ ഫ്ലേവർ എല്ലാം പിടിക്കാനായിട്ട് അല്പസമയം ഒന്ന് കറി അടച്ചു വെച്ചതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. നല്ല സ്വാദോടു കൂടിയ നമ്മുടെ മഷ്റൂം മസാല കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വെജ് കറി ആണെങ്കിലും നല്ലൊരു നോൺ വെജ് കറിയുടെ ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കി കഴിക്കാവുന്ന ഒരു കറി കൂടിയാണ്. അപ്പം എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടലൻ റെസിപ്പിയായിട്ട് കാണാം. Thank.